അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 12-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 27 തൊട്ട് 33 വരെയുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, എന്തധികാരത്തിലാണ് ഈശോ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് അവനോട് ചോദിക്കുന്ന നിയമജ്ഞരെയും ഫരിസേയരെയും നമ്മൾ കണ്ടുമുട്ടുകയാണ്. പ്രിയമുള്ളവരെ, അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഈശോനാഥൻ ഒരു മറു ചോദ്യമാണ് അവരോട് ചോദിക്കുന്നത്. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ അതോ മനുഷ്യരിൽ നിന്നോ എന്ന് ഈശോനാഥൻ അവരോട് ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു ഉത്തരം പറയുവാനായിട്ട് അവര് തയ്യാറാകുന്നില്ല. കാരണം സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് പിന്നെ നിങ്ങൾ അവനെ അനുസരിച്ചില്ല? മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് അവര് ജനങ്ങളെ ഭയപ്പെട്ടിരുന്നു? കാരണം യോഹന്നാൻ യഥാർത്ഥത്തിൽ ഒരു പ്രവാചകനാണെന്ന് എല്ലാവരും കരുതിയിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഒരു യഥാർത്ഥമായ തിരിച്ചറിവ്, സത്യത്തെ മുറുകെ പിടിക്കുവാൻ, ഞാൻ ആരാണ്, എന്നിൽ വസിക്കുന്നവൻ ആരാണ് എന്ന് ഒരു യഥാർത്ഥ ബോധ്യത്തോടു കൂടെ ആയിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, എന്തധികാരമെന്ന് അവനോട് ചോദിക്കുമ്പോൾ എന്താണ് അവനിൽ ഉള്ള അധികാരമെന്ന് അവൻ വ്യക്തമായി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ഒരു കടുവ കുഞ്ഞ് ഈ ലോകത്ത് ജനിച്ചു. ജനിച്ചപ്പോൾ തന്നെ അതിൻ്റെ അമ്മ അതിന് നഷ്ടമായി. ഒരാട്ടിൻ പറ്റത്തിൻ്റെ കൂടെ ഈ കടുവ കുഞ്ഞ് വളരുകയുണ്ടായി. വളർന്ന് വലുതായപ്പോൾ ഇത് ആ ആട്ടിൻ പറ്റത്തോടൊപ്പം പച്ചപ്പുല്ല് തിന്ന് മേഞ്ഞു നടക്കുന്നു.
ഒരിക്കൽ മറ്റൊരു കടുവ ഈ കടുവ കുഞ്ഞ് ഇപ്രകാരം മേഞ്ഞു നടക്കുന്നത് കാണുകയും അതിനെ ബലമായി പിടിച്ച് ഒരു തടാകത്തിൻ്റെ അടുത്ത് കൊണ്ടുചെന്ന് നിർത്തി. തടാകത്തിലെ വെള്ളത്തിൽ ഈ കടുവ കുഞ്ഞ് തൻ്റെ മുഖവും തൻ്റെ നഖവും തൻ്റെ ശൗര്യവും തൻ്റെ ദേഹവും ഒക്കെ കാണുവാനായിട്ട് ഇടയായി. തൻ്റെ പ്രതിബിംബം ആദ്യമായിട്ട് ആ ജലാശയത്തിൽ കണ്ടപ്പോൾ കടുവക്കുഞ്ഞിന് താൻ സത്യത്തിൽ ആരാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിച്ചു. പ്രിയമുള്ളവരെ, നാം ആരാണെന്ന് നാം തിരിച്ചറിയുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ യഥാർത്ഥ തിരിച്ചറിവ് എന്ന് പറയുന്നത്. സ്വന്തം കഴിവും കുറവുകളും വിവേചിച്ച് അറിഞ്ഞ് മുന്നേറുമ്പോഴാണ് ഒരു യഥാർത്ഥ വിജയിയായിട്ട് ജീവിതത്തിൽ മാറുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, നമ്മളെ തന്നെ ഒന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. നോമ്പിൻ്റെ 12-ാമത്തെ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്, എന്നിൽ വസിക്കുന്നവൻ്റെ ശക്തിയെ കൃപയെ ഒന്ന് തിരിച്ചറിയുവാനായിട്ട്, യഥാർത്ഥ ബോധ്യങ്ങളിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനായിട്ട്, യഥാർത്ഥ സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അസത്യത്തെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുവാനും ദൈവ കൃപയിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. ഈശോനാഥ, എന്നെ യഥാർത്ഥത്തിൽ എനിക്കൊന്ന് തിരിച്ചറിയുവാൻ, എൻ്റെ കഴിവും കുറവും മനസ്സിലാക്കി അങ്ങേ സന്നിധിയോട് ചേരാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ ഏറ്റവും സ്നേഹത്തോടെ നമ്മുടെ മധ്യത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യ സന്നിധിയിൽ നാം ഓരോരുത്തരും ആയിരിക്കുന്ന അനുഗ്രഹത്തിന്റെ നിമിഷം പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് നമ്മെ ഒന്ന് ചേർത്ത് വയ്ക്കാം. ദൈവത്തിന്റെ കൃപയ്ക്ക് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. വചനം നമ്മോട് പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. പ്രിയമുള്ളവരെ, ഇന്നത്തെ തിരുവചനത്തിൽ നാം കേൾക്കുകയുണ്ടായി, എന്തധികാരത്തിലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? വളരെ പ്രത്യേകമായിട്ട് ഈ നിമിഷം എല്ലാ അധികാരികളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പല വിധത്തിൽ അധികാരികൾ മൂലം വേദന അനുഭവിക്കുന്നവരുണ്ട്. അധികാരികൾ മൂലം ജോലിയിൽ തടസ്സം നേരിട്ടിരിക്കുന്നവരുണ്ട്. അധികാരികളുടെ പ്രവർത്തനങ്ങൾ മൂലം അപ്പോയിന്റ്മെന്റ് ഓർഡറുകൾ ലഭിക്കാത്തവരായിട്ടുണ്ട്. അധികാരികളുടെ ശാസന മൂലം മനസ്സ് വിഷമിച്ച് ജീവിക്കുന്നവരുണ്ട്. ഈ നിമിഷം എല്ലാ മക്കളെയും ദിവ്യകാരുണ്യത്തിന്റെ തിരുപാദത്തോട് ചേർത്ത് വെക്കുകയാണ്. അതോടൊപ്പം ഇന്നേ ദിവസം പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നവർ, ജോലി മേഖലയിൽ പ്രതിസന്ധികളാൽ നിറയപ്പെട്ടവർ, മാസങ്ങളായിട്ടും അപ്പോയിൻമെന്റിന് വേണ്ടി, വീസായ്ക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ കോൺട്രാക്റ്റിന് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നവർ, എക്സാമുകളുടെ റിസൾട്ടുകൾ തടയപ്പെട്ടത് മൂലം വിഷമിക്കുന്നവർ, ഈ നിമിഷം എല്ലാ മക്കളെയും അങ്ങേ തിരുസന്നിധിയോട് ചേർത്ത് വെക്കുകയാണ്. ദൈവികമായ കൃപയും അനുഗ്രഹവും അവരിലേക്ക് ഒഴുകിയിറങ്ങുവാനായിട്ട്, ദൈവാനുഗ്രഹ ശക്തിയാൽ അവർ നിറയപ്പെടുവാനായിട്ട്, അവിടുത്തെ അഭിഷേകം അനുനിമിഷം അനുഭവിക്കുവാനായിട്ട് ഈ നിമിഷം എല്ലാ മക്കളെയും ഒന്ന് ചേർത്ത് വെക്കാം. നാഥ, നിന്റെ കൃപയും അനുഗ്രഹവും നീ വർഷിക്കണമേ. നിന്റെ കൃപയുടെ ശക്തിയാൽ നിറയ്ക്കണമേ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, എല്ലാവിധ സഹനങ്ങളിൽ നിന്ന് ഞങ്ങൾക്കൊരു വിടുതൽ നൽകണമേ എന്ന് ഈ നിമിഷം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം.
ഈ നിമിഷം തമ്പുരാന്റെ സന്നിധിയോട് നമ്മെ ഓരോരുത്തരെയും ചേർത്ത് വെക്കാം. ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 33-ാം വാക്യം. അതിനാൽ അവർ യേശുവിനോട് പറഞ്ഞു, ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ യേശു പറഞ്ഞു, എന്തധികാരത്തിലാണ് ഞാൻ ഇവ ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങയുടെ അധികാരത്തിന്റെ സീമയിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളോട് ചോദിക്കുമ്പോഴും അരുളി ചെയ്യുമ്പോഴും കൃത്യമായിട്ട് ഉത്തരം പറയുവാൻ, ദൈവപരിപാലനയോട് കൂടെയായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ നിയോഗം എല്ലാ അധികാരികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് ഈ നിമിഷം നമ്മെ തന്നെ ഒരുക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹം നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.